നമസ്കാരം. ഗാസ മുനമ്പിൽ ഹമാസ് തടവിലാക്കിയവരുടെ ഭാവിയെ സംബന്ധിച്ചുള്ള എല്ലാ ഉത്തരവാദിത്തവും നെതന്യാഹുവിനാണെന്ന് ആരോപിച്ചിരിക്കുകയാണ് ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്. ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെ സൈനിക വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ് നടത്തിയ പ്രസ്താവനയിലാണ് ഇസ്രായേലിന് ഇത്തരമൊരു മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഹമാസിന്റെ കയ്യിൽ അകപ്പെട്ടവരുടെ ഭാവി നെതന്യാഹുവിന്റെ പ്രവർത്തനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ശത്രു കരാറിൽ പ്രതിജ്ഞാബദ്ധമായി തുടർന്നാൽ തങ്ങളും എല്ലാം പാലിച്ച് നിലകൊള്ളാമെന്നുമാണ് ഇറാൻ ഇസ്രായേൽ നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം ഫെബ്രുവരി 15-ന് ഉച്ചയ്ക്ക് മുൻപ് ഹമാസ് കൂടുതൽ തടവുകാരെ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുമെന്നും ഗാസ മുനമ്പിൽ തീവ്രമായ പോരാട്ടം പുനരാരംഭിക്കുമെന്നുമായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഭീഷണി. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇറാൻ മറുപടി നൽകിയിരിക്കുന്നത്. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം എല്ലാ ശനിയാഴ്ചയും 3 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ കൈവിട്ട തീരുമാനങ്ങൾ എടുക്കാനാണ് നെതന്യാഹുവിന്റെ തീരുമാനമെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങളായിരിക്കും ഇസ്രായേൽ അനുഭവിക്കുക എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഇസ്രായേലിന്റെ ഭീഷണികളൊന്നും ഇറാന്റെ പക്കൽ വിലപോകില്ലെന്ന് വ്യക്തമാണ്. ഹമാസിന്റെ നിലപാട് വ്യക്തമാകണമെന്നാണ് ഇറാൻ വക്താവ് ഖസിം ഖാസി പറഞ്ഞത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികളുടെ ഭാഷ ഹമാസ് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തടവുകാരെ മോചിപ്പിക്കുന്നതിന് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാകണം എന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യ 42 ദിവസത്തെ ഘട്ടത്തിൽ ഏകദേശം 2000 പലസ്തീൻ തടവുകാർക്ക് പകരമായി 33 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാനാണ് തീരുമാനമായത്. എന്നാൽ കരാറുകൾക്കൊക്കെ എതിരെ തീർത്തും വിപരീതമായി വെടിവയ്പ് നടത്തിയും മാനുഷിക സഹായ വിതരണം തടഞ്ഞുവെച്ചും വടക്കൻ ഗാസയിലേക്കുള്ള പലസ്തീനികളുടെ പ്രവേശനം തടഞ്ഞു നിർത്തിയും ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനാൽ തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കുമെന്ന് ഈ ആഴ്ച ആദ്യം ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടയിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായി അമേരിക്കയുടെ കപട സമീപനത്തെ അപലപിച്ചുകൊണ്ട് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്നത് പോലുള്ള ഇറാനുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ എല്ലാ ലംഘനങ്ങളുടെയും ഒരു പരമ്പര തന്നെ ഉൾപ്പെടുന്ന വസ്തുതാപത്രമാണ് മന്ത്രാലയം പുറത്തിറക്കിയത്. ട്രംപിന്റെ ആദ്യ ടേമിൽ അമേരിക്ക ഈ നയം ആരംഭിക്കുകയും നിലവിലെ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അത് പുനരാരംഭിക്കുകയും ചെയ്തു.
ഫെബ്രുവരി 4-ന് അമേരിക്കൻ ചീഫ് എക്സിക്യൂട്ടീവ് ഒരു പുതിയ പ്രസിഡൻഷ്യൽ നാഷണൽ സെക്യൂരിറ്റി മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ചിരുന്നു. അതിലൂടെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ശക്തമാക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ഇറാനോടുള്ള അമേരിക്കയുടെ ദീർഘകാലമായുള്ള ശത്രുതയുടെ വിപുലീകരണമായാണ് മന്ത്രാലയം ഈ നയത്തെ വിശേഷിപ്പിച്ചത്. പക്ഷേ ബൈഡന്റെ ഭരണകാലത്തെയും ട്രംപ് കൊണ്ടുവന്ന ഉപരോധങ്ങൾ നിലനിർത്തിയെന്ന് മാത്രമല്ല, ഇറാനെതിരെ നൂറുകണക്കിന് ഉപരോധങ്ങൾ കൂടി ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത്തരം നിർബന്ധിത നടപടികളെ ചെറുക്കുന്നതിനുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും മന്ത്രാലയം എടുത്തു പറഞ്ഞു. ആണവ വിഷയത്തിൽ ഇറാനുമായി ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം അമേരിക്ക ഇത്തരം ഉപരോധങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. അത്തരം ഇരട്ടത്താപ്പ് നയങ്ങളൊക്കെ പിന്നെ അമേരിക്കയ്ക്ക് ശീലമായതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഇടപെട്ട് നിൽക്കാൻ ഇറാനും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുമായുള്ള നയതന്ത്രത്തിൽ എപ്പോഴും നല്ല വിശ്വാസത്തോടെ ചർച്ചകളിൽ ഏർപ്പെടാൻ രാജ്യം ശ്രമിച്ചിട്ടുണ്ടെന്ന് ഇറാൻ പറയുന്നു. എന്നിരുന്നാലും ഇസ്ലാമിക് റിപ്പബ്ലിക്കുമായി ഇടപെടുമ്പോൾ അമേരിക്കയുടെ സമ്മർദ്ദവും ഭീഷണി തന്ത്രങ്ങളും ഒരിക്കലും ഫലം കണ്ടില്ലെന്നും ഇറാൻ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ഇത്തരം പരസ്പര വിരുദ്ധമായ സമീപനം അവിശ്വാസം വർദ്ധിപ്പിക്കുകയും അർത്ഥവത്തായ നയതന്ത്ര ഇടപെടലിനുള്ള സാധ്യതയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഇറാനിയൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നിലപാടില്ലാതെ അമേരിക്ക സ്വീകരിക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് അമേരിക്കയെ പലപ്പോഴായി വെട്ടിലാക്കിയിരിക്കുന്നത്. 2015-ൽ ഇറാനും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോക രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ പിന്തുണയുള്ള കരാറായ Joint Comprehensive Plan of Action സംബന്ധിച്ച അമേരിക്കയുടെ ട്രാക്ക് റെക്കോർഡിനെ പറ്റിയും വസ്തുതാപത്രത്തിൽ പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം ഉണ്ടായിരുന്നിട്ടും മുൻ ട്രംപ് ഭരണകൂടം 2018-ൽ ഏകപക്ഷീയവും നിയമവിരുദ്ധവുമായ ഒരു നീക്കത്തിലൂടെ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. തുടർന്ന് കരാറിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ലംഘിച്ച് അവർ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്മേൽ കൂടുതൽ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി സ്വീകരിച്ച കരാർ ഇറാൻ പൂർണ്ണമായും പാലിച്ചിട്ടും അമേരിക്ക അതിൽ നിന്നും പിന്മാറിയെന്നും വസ്തുതാപത്രത്തിലെ രേഖകളിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ 4 വർഷമായി ജോയിന്റ് കോംപ്രിഹെൻസീവ് പ്ലാൻ ഓഫ് ആക്ഷനിൽ പറഞ്ഞിരുന്ന പ്രതിബദ്ധതകൾ നടപ്പിലാക്കാനോ ഇറാനെതിരായ ഉപരോധങ്ങൾ നീക്കാനോ അമേരിക്ക ഒരിക്കലും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, പലതവണയായി ഇതിനുവേണ്ടി നടത്തിയിരുന്ന പല ചർച്ചകൾക്കും അമേരിക്ക ഇടംകോലിട്ടതായും വസ്തുതാപത്രത്തിൽ പറയുന്നു. മാത്രമല്ല, ഭീകരതയെ പിന്തുണയ്ക്കുന്നതെന്ന് മുദ്രകുത്തി ഇറാനെതിരെ പലതവണ അമേരിക്ക വന്നിട്ടുണ്ട്. അമേരിക്കയുടെ കൂട്ടാളിയായി ഇസ്രായേലിന്റെ അധിനിവേശത്തിനും ആക്രമണത്തിനുമെതിരെ പോരാടുന്ന പ്രാദേശിക ചെറുത്തുനിൽപ്പ് പ്രസ്താവനകൾക്ക് ഇറാൻ നൽകുന്ന തുടർച്ചയായ പിന്തുണ ഭീകരത വളർത്തുന്നതായി മുദ്രകുത്താൻ അമേരിക്ക ശ്രമിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ ചെറുത്തുനിൽപ്പിനും അവകാശങ്ങൾക്കുമായി പോരാടുന്ന മേഖലയിലെ ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകൾക്കും മുസ്ലിം രാഷ്ട്രങ്ങൾക്കും ഇറാൻ നൽകുന്ന പിന്തുണയെ ഭീകരതയ്ക്കുള്ള പിന്തുണയായി മുദ്രകുത്തുന്നത് ശരിയല്ലെന്നും ഇറാൻ മന്ത്രാലയം പറഞ്ഞിറക്കിയ പ്രസ്താവനയിൽ പറയുന്നതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് TV report ചെയ്തിട്ടുണ്ട്. ഇറാനെ കുറ്റപ്പെടുത്തുന്നതിലൂടെ അമേരിക്ക സൈനിസ്റ്റ് ഭരണകൂടത്തെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സുരക്ഷിതമാക്കുകയാണെന്നും ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകുന്നതിലുള്ള അമേരിക്കൻ തന്ത്രമാണിതെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസ മുനമ്പിലെ ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്കും ഇറാനിയൻ ജനതയ്ക്കെതിരായ സാമ്പത്തിക ഉപരോധങ്ങൾക്ക് പിന്നിലുമുള്ള അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കുക എന്ന അമേരിക്കയുടെ അവകാശവാദങ്ങളെയും മന്ത്രാലയം അപലപിച്ചു. അതേസമയം അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇറാൻ ഒരു ചർച്ചയ്ക്ക് വരില്ലെന്നും നിർബന്ധത്തിന് വഴങ്ങി ചർച്ചകളിൽ ഏർപ്പെടുന്നത് യുക്തിരഹിതമാണെന്നും അത് ഇറാന്റെ പരമാധികാരത്തിന് ചേർന്നതല്ലെന്നും ഇസ്ലാമിക വിപ്ലവ നേതാവ് ആയത്തുള്ള സയ്യിദ് അലി ഖമനേയി തുറന്നു പറഞ്ഞു. എന്തൊക്കെയാണെങ്കിലും ഇറാൻ തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന നയതന്ത്രത്തിനാണ് എപ്പോഴും മുൻഗണന കൊടുക്കുന്നതെന്നും നയതന്ത്ര പരിഹാരങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധമാണെങ്കിലും തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്കെതിരായ ഏതൊരു ആക്രമണത്തിനും നിർണായകമായ പ്രത്യാക്രമണം തന്നെ എതിരാളികൾ നേരിടേണ്ടി വരുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Kerala news Malayalam.